കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം 2024 മെയ് മാസം 1-ാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് 15/5/2025 വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ 15 മെയ് മാസം 2025 വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തിന് രണ്ട് കൂറുകളായിട്ടാണ് അതിൻ്റെ നിലനിൽപ്പ്. കാർത്തികയുടെ ആദ്യത്തെ 15 നാഴിക മേടക്കൂറിലും ബാക്കിയുള്ള 45 നാഴിക മുക്കാൽ ഭാഗം എടവക്കൂറിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഈ എല്ലാ ദിവസവും കുഴപ്പമുണ്ടാവണം, 24 മണിക്കൂറും വേണമെന്നല്ല, അതിൽ ഒരു മിനിറ്റായാലും ആളെ അബദ്ധാക്കാൻ അത് മതി. അതുപോലെ തന്നെ ഈ കാൽഭാഗമുള്ള ആൾക്കാർ, അശ്വതിയുടെ കാർത്തികയുടെ ആദ്യത്തെ പാദം കാർത്തികക്കാലെന്ന് പറയും, അത് മേടക്കൂറിൽ പെട്ടതാണ്. കാർത്തികയുടെ അവസാനത്തെ ഭാഗം എടവക്കൂറിൽ പെട്ടതാണ്. ഇങ്ങനെയാകുമ്പോൾ എങ്ങനെയാണ് ഈ എടവക്കൂറിൻ്റെ ഭാഗം ഇവർക്ക് രണ്ടാൾക്കും രണ്ട് വിധത്തിലാണ് ബാധിക്കുക? അതാദ്യം പറയട്ടെ. മേടക്കൂറിലാണ് ഉള്ളവരെങ്കിൽ അവർക്ക് മേടം മറ്റുള്ളവർക്ക് പറഞ്ഞതിൻ്റെ ഏതാണ്ട് അതേ ഫലം തന്നെയാണ്. പക്ഷെ അവർക്ക് വളരെയധികം സൂക്ഷ്മ ദർശനമുള്ളവരാണ്. സൂക്ഷ്മം വരാൻ പോകുന്ന കാര്യത്തെ പറ്റിയിട്ടും ഏതാണ്ട് ചില ഐഡിയകളുള്ളവരാണ് കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയിലുള്ളവർ മേടക്കൂറുകാരന്നെ. അവർക്ക് സംഗീതം പഠിക്കാൻ പ്രത്യേക വാസനകളുണ്ടാവും. പക്ഷെ അത് എടവക്കൂറുകാർക്ക് ഇല്ല എന്നും കൂടി വേണമെങ്കിൽ പറയാം. ഇപ്പോൾ മേടക്കൂറിൻ്റെ കാര്യമാണ് നമ്മൾ പറയണത്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയുള്ളവരെ വിഷമിക്കേണ്ട കാര്യമില്ല. വളരെ കാര്യമായിട്ട് അവനവൻ തന്നെ ഈ വീട്ടു ജോലിയൊക്കെ ചെയ്യണമെന്ന് അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക്, അതായത് പറഞ്ഞത് കേൾക്കുന്ന, നിസ്സഹകരണം കാണിക്കാത്ത വൃത്തിജനങ്ങളെ ലഭിക്കുമെന്നുള്ളതാണ് ആദ്യത്തെ ഒരു സന്തോഷ വർത്തമാനം. ഇന്ന് പലർക്കും ജോലി തിരക്കൊണ്ട് അവർക്ക് ജോലി ചെയ്യാൻ പോകണം, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണം, കുട്ടികളെ നോക്കണം. പക്ഷേ വീടുകളെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പലരെയും നമ്മൾക്ക് കിട്ടിയാൽ പലരും നല്ല ദിവസം നോക്കി വരാത്ത ഒരവസ്ഥ, കാത്തിരുന്ന് കാത്തിരിക്കുന്ന ചിലർക്ക് അതൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെങ്കിൽ അതിന് പറ്റിയ ഒരു കാലഘട്ടമാണ് കാർത്തികക്കാലുകാർക്ക് ഈ വ്യാഴപ്പകർച്ച കൊണ്ട് നമുക്ക് കിട്ടുന്നത്.
ഈ വ്യാഴപ്പകർച്ച എല്ലാവർക്കും ഒന്നുതന്നെയാണ്. അത് തന്നെ ദിവസം മുതൽക്ക് തുടങ്ങി ഇന്ന ദിവസം അവസാനിക്കുന്നു. 1/5/2024, അതായത് മെയ് മാസം 1-ാം തീയതി വ്യാഴം ഇടവത്തിലേക്ക് മാറുന്നു. ഒരു കൊല്ലം 15 ദിവസം അവിടെ ഏതാണ്ട് നിൽക്കുന്നു. അതുവരത്തെ ഫലമാണ് ഈ പറയാൻ പോകുന്നത്. അപ്പോൾ സത്സംഗം, ഇവരൊക്കെ നന്നായിട്ടുള്ള വ്യക്തികൾ, മഹൽ വ്യക്തികളെ, ആധ്യാത്മിക ചൈതന്യമുള്ള വ്യക്തികളെ കണ്ടുമുട്ടാൻ കഴിയും. വിദേശ പര്യടനത്തിനും സാധ്യത ഏറെയാണ്. അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെടുന്നു പറയും. അത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ പലരുടെയും വാക്ക് കേട്ടിട്ട് നമ്മളുള്ള സന്തോഷങ്ങളും മറ്റൊക്കെ കളയാൻ പോകരുത്. കാരണം അവിടെ ഒരു യക്ഷിയെ കണ്ടു, അല്ലെന്ന് ശരിയല്ല. അതിനെ പേടിപ്പിക്കേണ്ട കാര്യം, കുട്ടികളൊക്കെ അതിൽ പേടിച്ച് പോകും. അവരുടെ മനസ്സന്നെ അത് പിടിച്ചാൽ കിട്ടാത്ത സ്ഥിതി എത്തും. അങ്ങനെ അനാവശ്യമായ സംസാരങ്ങളൊന്നും വീട്ടിലില്ലാതിരിക്കുന്നത് തന്നെ ഏറ്റവും നല്ല കാര്യമാണ്. അതുണ്ടോ ഇല്ലയോ നമുക്കത് പോണ്ട, അവർക്ക് പ്രായമാകുമ്പോൾ അവരതൊക്കെ ചിന്തിച്ചോളും. അതുപോലെ തന്നെയാണ് പലരും പലതും പറയാറുണ്ട്. നായ വന്നിട്ട് അവിടെ ചത്തുപോയി എന്നതാണ് അതിൻ്റെ ഫലം, പൂച്ച വന്ന് ചത്തത്, അങ്ങനെ ഫലങ്ങൾ. അതിലേക്കൊന്നും നമ്മൾ കൂലങ്കഷമായിട്ട് ചിന്തിക്കാതെ അതന്നെ വിചാരിച്ച് ചിന്തിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഗൗളി തലയിലൊക്കെ ഒന്ന് വീണ് മേലെ വീണ് വെച്ചാൽ അതിന് ഫലങ്ങൾ, അത് കണ്ടിട്ടിങ്ങനെ ഭക്ഷണം കഴിക്കാതെ ഊണുറക്കില്ലാതിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാത്തിനും പരിഹാരമുണ്ട്. അങ്ങനെ സംഭവിച്ചാലും നമുക്കതിന് പരിഹാരം പറയുന്നുണ്ട്. പിന്നെ എന്താണ് പരിഹാരക്രിയകളെന്ന് വെച്ചാൽ അനവധി പരിഹാരങ്ങളുണ്ട്, എത്രയോ പരിഹാരങ്ങളുടെ എല്ലാം പറയുകയല്ല, അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മേടക്കൂറിലാണ് ഈ കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പാദം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് മേടക്കൂറിൽപ്പെട്ടതാണ് കാർത്തികയുടെ ആദ്യത്തെ ഭാഗം 15 നാഴിക. അവരുടെ ഫലങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്, നേരത്തെ പറഞ്ഞ ഫലങ്ങളല്ല. അവർക്ക് സ്വന്തമായ വാഹനങ്ങളുണ്ടാവുക, ബന്ധുജനങ്ങൾ കൂടുക, കല്യാണപ്രായമായവർക്ക് കല്യാണം കഴിയാതിരുന്ന് വിഷമിക്കുന്നവർക്ക് അവരുടെ കല്യാണം നടന്നു കിട്ടുക, സർപ്പത്തിൽ നിന്നുള്ള ഭയം ഏൽക്കാൻ സാധ്യതയുണ്ട്, അതൊക്കെ ഇല്ലാതെ ഉള്ള സാധ്യതകൾ. അതുകൊണ്ട് സർപ്പത്തിന് പൂജ നടത്തലും കൂടി നേരത്തെ പറഞ്ഞ ഭാഗത്തിൽ ചേർക്കേണ്ടതാണ്. എന്തെങ്കിലും ഒരു വഴിപാടോ സർപ്പങ്ങൾക്കായിട്ട് നൂറും പാലും നൽകലോ അല്ലെങ്കിൽ ആയില്യ പൂജ നടത്തലോ അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നടത്താനുണ്ട്, അതൊക്കെ ചിലതെങ്കിലും ചെയ്യാൻ നോക്കുക. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്ക് ആദ്യത്തെ പാദക്കാരുടെ ഫലം ഏതാണ്ടായി. ഇനി കാർത്തിക നക്ഷത്രത്തിൽ തന്നെ അവസാനത്തെ 45 നാഴികയുള്ളവരുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അതും എടവക്കൂറിലേക്കുള്ള മാറ്റം. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർ എടവക്കൂറിൽ, അതായത് അവസാനത്തെ മുക്കാൽ ഭാഗം, അവസാനത്തെ 45 നാഴിക എടവക്കൂറിലാണ്. ഇപ്പോൾ എടവക്കൂറിലുള്ളവർക്ക് അവരുടെ ജന്മത്തിൽ തന്നെയാണ് ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. കാരണം ഇടവത്തിലേക്കാണല്ലോ വ്യാഴം കടക്കുന്നത്. അതുകൊണ്ട് ഇടവക്കൂറായ കാർത്തിക നക്ഷത്രക്കാർക്ക്, അതായത് അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവർക്ക് ജന്മത്തിൽ നിൽക്കുകയാണ് വ്യാഴം. അതത്ര ഗുണമില്ല. മറ്റുള്ളവർക്കൊക്കെ രണ്ടിലാവുകൊണ്ട് മെച്ചമുണ്ടായി. ജന്മത്തിൽ നിൽക്കുന്നത് കൊണ്ട് അത്ര ഗുണമില്ല, എങ്കിലും ദോഷമില്ല. വേറെ ചിലത് നന്നായി. അതാണ് അതിൻ്റെ പ്രത്യേകത. വ്യാഴം അങ്ങനെ ജന്മത്തിൽ വന്നുകൊണ്ട് ഒരു ദോഷം എന്ന് നമ്മൾ ചിന്തിച്ചാലും ഇടവക്കൂറാണ് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക എന്നിരിക്കെ പല നല്ല ഗുണങ്ങളുണ്ടാക്കാം. അപ്പോൾ വ്യാഴം അനുകൂലമാവും. ജന്മവ്യാഴം കൊണ്ടില്ല എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ശനി അനുകൂലമായിട്ട് വരാം. സൂര്യൻ ഇങ്ങനെ എല്ലാ മാസങ്ങളിലും ഒന്നിടവിട്ടിട്ട് അവർക്കൊക്കെ നന്മകൾ ലഭിക്കുക എന്നുള്ള സാഹചര്യം വരും. അതുവരെ ബുധൻ വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ബുധനൊക്കെ നന്നായിരിക്കും. എല്ലാം അങ്ങനെ ത്രൂ ഔട്ട് കിട്ടിക്കോളണമെന്നില്ല. ഒരു കൊല്ലത്തെ ഫലങ്ങൾ ഗ്രഹങ്ങൾ മാറിയിരുന്നാൽ അതിൻ്റെ സ്വഭാവങ്ങൾ മാറും. അതാണ് ചാരവശാലുള്ള ഫലങ്ങൾ പറയുന്നത്. അപ്പോൾ ചാരവശാലുള്ള ഫലം ആകെ കൂടി നോക്കുമ്പോൾ എടവക്കൂറിന് നല്ല നല്ല കാര്യങ്ങളാണ്. എടവക്കൂറിന് വ്യാഴത്തിൻ്റെ മാത്രം എടുത്താൽ പോരാ, ശനി പ്രധാനമായിട്ട് എടുക്കേണ്ടതാണ്, ശുക്രനെ കണക്കിലെടുക്കേണ്ടതാണ്, ബുധനെ കണക്കിലെടുക്കേണ്ടതാണ്, രാഹുകേതുക്കളെ കണക്കിലെടുക്കേണ്ടതാണ്. ഗ്രഹങ്ങൾ സാധാരണ വക്രമല്ലാത്ത ഗ്രഹങ്ങൾ, സമയമല്ലാത്ത ഗ്രഹങ്ങൾക്ക് മുമ്പോട്ടാണ് നീങ്ങുക. പക്ഷേ രാഹുകേതുക്കൾ നേരെ വിപരീതമാണ്, അവർ ഇടത്തോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുക. നമ്മളെല്ലാം ഗ്രഹങ്ങളും വലത്തോട്ട് റൈറ്റിലേക്ക് നീങ്ങുമ്പോൾ രാഹുകേതുക്കൾ പറഞ്ഞ യഥാർത്ഥ അത് ഒരു ഗ്രഹമല്ല, എങ്കിലും അത് നീങ്ങുന്നത് ഇടത്തോട്ടാണ്. പക്ഷെ ഒരു ഗ്രഹത്തിൻ്റെ എല്ലാ കഴിവുകളും ആ സാങ്കല്പിക ബുദ്ധി എന്ന് പറഞ്ഞ മാതിരി തന്നെ ആ ഒരു സ്ഥലം അവിടെ എത്തുമ്പോൾ അത് നമുക്ക് അനുഭവപ്പെടുന്നു. അതുകൊണ്ട് പണ്ട് സപ്തഗ്രഹങ്ങളേ ഉള്ളൂ നമ്മുടെ ബലചിന്തയ്ക്ക്. ഇപ്പോൾ രാഹുകേതുക്കളെ കൂട്ടിയതാണ് പിന്നീട്. അപ്പോൾ അവരുടെ ഫലം കൂടി കണക്കിലെടുക്കുമ്പോൾ ഏതാണ്ടൊക്കെ കൃത്യമായിട്ട് വരാൻ പോകുന്നു. വീണ്ടും ചിലരൊക്കെ നോക്കുമ്പോൾ പ്രശ്നം നോക്കുമ്പോൾ ഗുളികൻ്റെ ചില സ്ഥിതി ദോഷമായിട്ട് പറയുന്നു. അപ്പം അങ്ങനെ പലതും നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇന്ദ്രൻ വരുണൻ രുദ്രൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചില കാര്യങ്ങൾ, അതൊക്കെ വേറെ ഇംഗ്ലീഷ് പേരൊക്കെ ഉണ്ട്. നെപ്റ്റ്യൂൺ പ്ലൂട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നു. അതിലേക്ക് ഞാൻ പോണില്ല. പക്ഷെ എന്ത് തന്നെയായാലും വ്യാഴം ഈ ജന്മത്തിൽ നിൽക്കുന്ന കാർത്തിക നക്ഷത്രക്കാരുടെ സ്ഥിതി നിങ്ങൾ കേട്ടോളൂ. അവർക്ക് നമ്മൾക്ക് കഴിവ് കൂടുക, ആരോഗ്യം വർദ്ധിക്കുക, നല്ല മനസ്ഥിതി വന്നു ചേരുക, മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു തോന്നൽ വരിക, അവശത അവസാനിക്കുന്നവരെ രക്ഷിക്കാൻ നോക്കുക, ചില പ്രത്യേകമായ സ്ഥലങ്ങളുണ്ടാവാറുണ്ട് മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി താമസിക്കാൻ വേണ്ടിയിട്ട് ചിലവൊന്നുമില്ലാണ്ട് ചില സദനങ്ങളൊക്കെ, വൃദ്ധസദനം എന്നൊക്കെ പേരിൽ പലരും ഫീസ് വാങ്ങിയിട്ടും കാശ് വാങ്ങിയിട്ടൊക്കെ ഉണ്ട്. അതല്ല, അതില്ലാതെ തന്നെ പ്രവർത്തിക്കാൻ നോക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. ശരിക്കുള്ള സേവനം.
അപ്പോൾ അവർക്കൊക്കെ വിഷമമുണ്ടെങ്കിൽ അതിനൊക്കെ നടത്താൻ നമുക്ക് പറ്റിയൊരു ഔദാര്യങ്ങൾ ചെയ്യാൻ നോക്കുന്നത് തെറ്റല്ല. അതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മതി. നമ്മൾ ജീവിക്കുന്നു, നമ്മൾ തന്നെ വിഷമിച്ചിട്ട് ജീവിക്കുമ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് ഉണ്ടാവാൻ വഴിയില്ല. നമ്മൾ തന്നെ കടം വാങ്ങുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ എങ്ങനെയാണ് എന്ന് ചോദിക്കാം. പക്ഷെ കാലഘട്ടങ്ങളും അങ്ങനെയല്ല. ഈ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയുള്ളവർക്ക് പൊതുവെ ഉയർച്ചയാണ്. വ്യാഴം മാത്രം ജന്മത്തിൽ വന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കണ്ട. ജന്മത്തിലാണ് വ്യാഴം വന്നപ്പോഴാണ് ശ്രീരാമന് വനവാസം വേണ്ടി വന്നത്. അപ്പോൾ ഈ 12 രാശിയിൽ കൂടിയും വ്യാഴം നീങ്ങുമ്പോൾ രാമായണത്തിലെ പല കഥാപാത്രങ്ങളുടെ കാര്യങ്ങളാണ് പറയാറുള്ളത്. അഷ്ടമി ഹരിതോ ബാലി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ബാലിക്ക് അഷ്ടമത്തിൽ നിൽക്കുമ്പോഴാണ് അത്രേ ബാലി മരിക്കാനിടയായത്. ദ്വാദശി രാവണോ ഹന്തി, 12-ൽ വ്യാഴം നിൽക്കുമ്പോഴാണ് അത്രേ രാവണൻ വധിക്കപ്പെട്ടത്. അപ്പോൾ പലതുമുണ്ട്. 3-ലെ വ്യാഴം നിൽക്കുമ്പോഴാണ് അത്രേ ബ്രഹ്മാവിന് തന്നെ ഒരു തല പോയത്. അല്ല, അങ്ങനെ പല കഥകളും പറയേണ്ട ആൾക്കാരെ കുട്ടികളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല കാലമല്ല എന്നുള്ളത് സൂചിപ്പിക്കാൻ ഒരു രാമായണം പറഞ്ഞിരിക്കുന്ന വലിയൊരു ഇതിഹാസങ്ങളാണ് അതൊക്കെ കേട്ടോ. അതിൻ്റെ ഭാഗം എടുത്ത ആൾക്കാർ പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ഇടവം കൂറുകാർക്ക് വേറെ ചില പ്രത്യേക മെച്ചങ്ങളുണ്ട്. അവർക്ക് സമ്പാദ്യശീലം കൂടും. അതായത് സൗന്ദര്യം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇടവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇടവൻ രാശിയുടെ അധിപൻ ആരാണെങ്കിൽ അത് ശരിക്കും ശുക്രനാണ്. ശുക്രൻ വളരെ സൗന്ദര്യത്തിൻ്റെ ആളാണ്. അതിലേക്കൊന്നും ഞാൻ കൂടുതൽ പോകുന്നില്ല. അപ്പോൾ സൗന്ദര്യവർദ്ധനയ്ക്ക് പറ്റിയ കാലഘട്ടമാണ്. ഉത്തമമായ ചികിത്സ നടത്താനും പറ്റിയ കാലഘട്ടമാണ്. അത് ചെറുപ്പക്കാർക്ക് വേണമെന്നല്ല, പ്രായമായവർക്കും ചികിത്സ ചെയ്താൽ അത് ഫലിക്കുന്ന ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക. അവർ ഇടവക്കൂറിൽ തന്നെയാണ് അവരുടെ സ്ഥിതി. വേറെ ഇങ്ങോട്ട് മാറി വരേണ്ട ഒരു കഥയില്ല. അപ്പോൾ ഇടവത്തിൽ അവർക്ക് നന്നാക്കാനുള്ള കഴിവുകൾ ധാരാളമുണ്ട്. അതുകൊണ്ട് ഒട്ടും വിഷമിക്കാണ്ട് പ്രവർത്തിക്കുക. പട്ടിണി കിടക്കുക, കയ്യിൽ ധനമുണ്ടായിട്ടും പട്ടിണി കിടക്കേണ്ട അവസ്ഥ സംജാതമാക്കാനുള്ള സാധ്യത ഏറെയാണ്. അവർക്ക് പ്രത്യേകിച്ചൊരു കാര്യം, ഇടവൻ രാശി മറ്റൊക്കെ ആയതുകൊണ്ട് കിണർ കുഴിച്ചിട്ട് ശുദ്ധജലം ലഭിക്കാവുന്ന ഒരു കാലഘട്ടമാണ് ഇടവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് കിട്ടുന്നത്. ഇതുവരെ അവരുടെ വ്യാഴം 12-ലായിരുന്നു. ആ 12-ലാണ്, കുറച്ച് കഴിഞ്ഞാൽ മാറുകയാണ്. ആ 12-ലായതുകൊണ്ട് വളരെ ദോഷമാണ്. ചെലവ് കൂടും, അസ്വസ്ഥതയില്ല, ആർക്കും ഇഷ്ടാവില്ല, കുറ്റം കൊണ്ട് കൂലി ലഭിക്കുക, രാഷ്ട്രീയ പരിപാടികളിലൊക്കെ സംബന്ധിച്ചാലും മോശത്തരം കേൾക്കുക, അപവാദ ശ്രവണം, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നൊരു കാലത്തെ അതിജീവിച്ചിട്ടാണ് ജന്മവ്യാഴത്തിൽ കിട്ടിയാൽ തന്നെ കുറേ ഭേദമെന്നുള്ളതാണ് അവരുടെയൊക്കെ ഒരു ചിന്ത. ജന്മവ്യാഴമല്ലേ, അത് കുറേ ഭേദം, 12-നെക്കാട്ടിലും ഭേദം. ദ്വാദശി രാവണോ ഹന്തി എന്നാണ് പ്രമാണം പറയുന്നത്. രാവണന് 10 തലി നഷ്ടപ്പെട്ടൊരു കാലഘട്ടമാണ്. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിൽ മുഴുവൻ പറയണമെന്നോ കാര്യമുണ്ടെന്നോ ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്കിവിടെ ഫലം പറയുന്നത് ഒട്ടും മോശമല്ല.
അപ്പം അതുകൊണ്ട് കാർത്തിക നക്ഷത്രക്കാരുടെ അവസാനത്തെ 45 നാഴിക ഈശ്വരഭജനം ചെയ്യേണ്ടവരാണ്. മറ്റുള്ളവരെ സഹായിക്കേണ്ടതാണ്. അന്ധവിശ്വാസങ്ങളിലധികം ശ്രദ്ധിക്കാതിരിക്കുന്നതാണ് നല്ലത്. സന്താനങ്ങൾക്ക് വേണ്ടത്ര വിദ്യാഭ്യാസം കൊടുക്കണം. കാര്യമറിയാതെ ആരൊന്നും പ്രവർത്തിക്കരുത്. ഏതാണ്ട് സത്യാവസ്ഥ അറിഞ്ഞ് മാത്രമാണ് പ്രവർത്തിക്കാവൂ. അതുമാതിരി കള്ളന്മാരായിട്ട് ഖലന്മാരായിട്ടൊന്നും നമ്മൾ അടുത്ത് പോവുകയരുത്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രദ്ധ വളരെയധികം വേണ്ടവരാണ്. പ്രത്യേകിച്ചും ജന്മവ്യാഴ സമയത്ത് 12-ലുള്ളവർക്കൊന്നും നമുക്കത്ര ദോഷമായിട്ട് പറഞ്ഞു എന്നല്ല എൻ്റെ അർത്ഥം. ഇത് നമ്മൾ ശ്രദ്ധിക്കുക. പുരാതനമായി ശീലിച്ചു വരുന്ന ചില കാര്യങ്ങളും കർമ്മങ്ങളും നമ്മൾ അനുഷ്ഠിക്കാൻ നോക്കുക. ഇതൊക്കെ ചെയ്താൽ അവർക്ക് സർവത്ര വിജയം ഭവിക്കുമെന്നാണ് പ്രമാണം. അതുകൊണ്ട് കാർത്തിക നക്ഷത്രക്കാർക്കും ഒട്ടും മോശമല്ല. ഇടവക്കൂറിലാണെങ്കിലും മോശമല്ല. അവർക്കൊക്കെ ഗജവാഹനം അതൊക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. കുതിരയാണെങ്കിൽ അതും ഉണ്ടാവും. സൗന്ദര്യം വർദ്ധിക്കും, ആരോഗ്യം വർദ്ധിക്കും. പുതിയ കണ്ടുപിടുത്തങ്ങൾ ഇവർക്ക് നടത്തിയിട്ട് പ്രശസ്തിയാവാനുള്ള സാധ്യത ഏറെയാണ്. ഇങ്ങനെ പല കാര്യങ്ങളും കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന ഭാഗമായ 45 നാഴികക്കാർക്ക് ഉണ്ടാകുന്നതാണ് എന്നാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് പറയുന്നത്. നമസ്കാരം.
ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.